നമസ്കാരം. 2 ദിവസങ്ങൾക്ക് മുമ്പ് ചാലക്കുടിക്ക് അടുത്ത പോട്ടയിലുണ്ടായ ബാങ്ക് കൊള്ള മലയാളികളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു. പട്ടാപ്പകൽ, അതും ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷം ഒരു സ്കൂട്ടറിൽ ഒരാൾ ബാങ്കിലേക്ക് എത്തുന്നു. മുഖംമൂടി വച്ച്, ഹെൽമെറ്റ് ധരിച്ച്, അതായത് ശരീരമാകെ മൂടിപ്പൊതിഞ്ഞ തരത്തിൽ കയ്യുറയൊക്കെ ധരിച്ച് ഇയാൾ ബാങ്കിലേക്ക് കടക്കുമ്പോൾ ബാങ്കിൽ 2 പേര് മാത്രമാണ് ഉണ്ടായിരുന്നത്. ബാക്കി എല്ലാവരും ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നതിനായി പോയി. ഇവരെ തന്ത്രത്തിൽ കഫ്റ്റീരിയ ഏരിയയിലേക്ക് കയറ്റി വാതിൽ അടച്ച ശേഷമാണ് ഇയാൾ റോബറിക്ക് തുനിഞ്ഞത്, അതായത് ബാങ്ക് കൊള്ളയിലേക്ക് കടന്നത്. 45 ലക്ഷം രൂപ ബാങ്കിൻ്റെ ക്യാഷ് കൗണ്ടറിൽ ഉണ്ടായിട്ടും 15 ലക്ഷം രൂപ മാത്രമെടുത്ത് ഈ കള്ളൻ, ഈ കൊള്ളക്കാരൻ കടന്നു കളയുകയായിരുന്നു. അപ്പോൾ മുതൽ ഈ പോലീസ് ഇതിന് പിന്നാലെ കൂടിയതാണ്. ആരാണ് ഈ കവർച്ച നടത്തിയത് എന്നതിനെക്കുറിച്ച് ആദ്യമൊന്നും യാതൊരു അനുമാനവും കേരള പോലീസിനുണ്ടായിരുന്നില്ല. എന്നാൽ വളരെ വിദഗ്ധമായി ഏകദേശം 600-ൽ പരം CCTVകൾ, പ്രദേശത്ത് മൊത്തമുള്ള 600-ൽ പരം CCTVകൾ പരിശോധിച്ചപ്പോൾ അവർക്ക് ഒരു ചെറിയ തുമ്പ്, ചെറിയ തുമ്പെന്ന് പറഞ്ഞാൽ വളരെ ചെറിയ ഒരു തുമ്പ് ലഭിച്ചു. അതായത് ഈ പരിസരത്ത് ഉള്ള ആൾ തന്നെയാണ്, അതായത് 2-3 കിലോമീറ്റർ അല്ലെങ്കിൽ 5 കിലോമീറ്ററിനുള്ളിൽ ഉള്ള ഒരാൾ തന്നെയാണ് ഇതിന് തുനിഞ്ഞത് എന്നുള്ളതായിരുന്നു പ്രാഥമികമായ നിഗമനം. അതിന് പ്രധാന കാരണം ഇയാൾ ഉപയോഗിച്ചത് ഒരു സ്കൂട്ടർ ആണ് എന്നത് തന്നെയാണ്. മാത്രമല്ല, സ്കൂട്ടർ അത് ഓഫ് ചെയ്യാതെയാണ് ബാങ്കിലേക്ക് കടന്നത്. അങ്ങനെ ഏകദേശം 2 കിലോമീറ്റർ ഉള്ളിൽ ഉള്ള ഒരാളെ ചുറ്റിപ്പറ്റി അന്വേഷണം നടന്നുകൊണ്ടിരുന്നു. അപ്പോഴാണ് ഈ റോബറിയുമായി ബന്ധപ്പെട്ട ഒരു കത്തി പോലീസിന് കിട്ടുന്നത്. ഈ കത്തി ഗൾഫിൽ നിന്നും വന്ന ഒരു കത്തിയാണ് എന്ന് പോലീസ് അനുമാനിച്ചു. അങ്ങനെ ഗൾഫുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ചുറ്റുവട്ടത്ത് താമസിക്കുന്നുണ്ടോ എന്നതിനെക്കുറിച്ചൊക്കെ പോലീസ് അന്വേഷിച്ചു. അപ്പോഴാണ് ഇങ്ങനെ 10 പേരെ നോട്ടീസ് ചെയ്ത് ഈ 1.5 കിലോമീറ്റർ 2 കിലോമീറ്ററിനുള്ളിൽ 10 വീട്ടുകാരെ നോട്ടീസ് ചെയ്തു. അതിനകത്ത് ഒരു മൂന്ന് ചെറുപ്പക്കാരെ വീണ്ടും നോട്ടീസ് ചെയ്തു. അതിൽ ഒരാളെ ചുറ്റിപ്പറ്റി വീണ്ടും പോലീസ് അന്വേഷിച്ചപ്പോഴാണ് വളരെ പ്രധാനമായ ഒരു തുമ്പ് ലഭിച്ചത്. ഇയാൾ ഉപയോഗിച്ചിരുന്ന ഷൂസിൻ്റെ നിറം വളരെ വിചിത്രമായ നിറം ആയിരുന്നു അത്. അത് തേടിപ്പിടിച്ച് പോലീസ് വീണ്ടും അന്വേഷിക്കുകയും ചെയ്തു. അന്വേഷണം മുന്നോട്ട് പോയി. അങ്ങനെയാണ് ഈ റിജോ ആൻ്റണിയിലേക്ക് എത്തിയത്. റിജോ ആൻ്റണിയുടെ പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ വളരെ സാമ്പത്തികമായി ഉയർന്ന നിലയിലുള്ള ഒരു പശ്ചാത്തലമുള്ള ആൾ തന്നെയാണ് റിജോ ആൻ്റണി. ഇയാളുടെ ഭാര്യ ഗൾഫിലാണ്. ഭാര്യ അവിടെ നിന്നും അയക്കുന്ന പണം ഇയാൾ വലിയ തോതിൽ അനാവശ്യമായി ധൂർത്തടിക്കുകയും ചെലവഴിക്കുകയും ചെയ്ത് അങ്ങനെ വലിയൊരു ബാധ്യതയുണ്ടായി. ഈ ബാധ്യത നിറവേറ്റുന്നതിന്, ബാധ്യത തീർക്കുന്നതിന് ഭാര്യ ഉടനെ എങ്ങാണ്ട് നാട്ടിൽ അവിടെ നിന്ന് ഗൾഫിൽ നിന്നും നാട്ടിലേക്ക് എത്തുന്നുണ്ട്. അതിനു മുമ്പായിട്ട് ബാധ്യതകളൊക്കെ തീർത്ത് സ്വസ്ഥമാവുക, കടം ഒക്കെ ഒഴിവാക്കി ഭാര്യയുടെ പിന്നിൽ നല്ല പിള്ളയായി നിൽക്കുക എന്ന ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ബാങ്ക് കൊള്ളയ്ക്ക് ഇയാൾ തുനിഞ്ഞത്. അപ്പോൾ 10 ലക്ഷം രൂപയോളം മറ്റ് പല ഭാഗത്തു നിന്നായിട്ട് ഇയാൾ ലോണും അങ്ങനെ വായ്പയും ഒക്കെ മേടിച്ചിരുന്നു. അതിൽ 2.5 ലക്ഷം രൂപ അതിലൊരു വായ്പ തുകയായ 2.5 ലക്ഷം രൂപ ഇയാൾ കൊടുക്കുകയും ചെയ്തു. ഏകദേശം ബാക്കി 2.5 ലക്ഷം രൂപയെക്കുറിച്ച് കൃത്യമായ ഐഡിയ ഇല്ല. എന്നാൽ 10 ലക്ഷം രൂപയുടെ ഒരു കെട്ട് അയാളുടെ വീട്ടിൽ നിന്നും പോലീസ് കണ്ടെടുക്കുകയും ചെയ്തു. ഈ 2.5 ലക്ഷം രൂപ എങ്ങനെയാണ് ചെലവഴിച്ചത് എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഈ 2.5 വർഷത്തിനുള്ളിലാണ് ഈ പോട്ടയിൽ ഈ റിജോ ആന്റണിയും കുടുംബവും വീട് വാങ്ങി താമസം ഉറപ്പിച്ചത്. നാട്ടുകാരൊക്കെയായിട്ട് വളരെ അടുത്ത ബന്ധം കാത്തു സൂക്ഷിച്ചിരുന്ന ഒരാൾ കൂടിയായിരുന്നു റിജോ ആന്റണി എന്നാണ് അയൽക്കാർ പറയുന്നത്. മാത്രമല്ല, ഇയാൾ ഈ കേസുമായി ബന്ധപ്പെട്ട് മറ്റു പല ആളുകളോടും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഏതെങ്കിലും കാട്ടിൽ പോയി ഒളിച്ചിരിക്കാം, അല്ലാതെ ഇവിടെ നാട്ടിലൊന്നും അയാൾ നിൽക്കില്ല എന്നൊക്കെ ഉള്ള തരത്തിൽ ചില കമൻറ്റുകൾ കൂടി റിജോ ആന്റണി മറ്റുള്ളവരോട് ഷെയർ ചെയ്യുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ നാട്ടുകാർക്കോ അയൽവാസികൾക്കോ ഒന്നും റിജോയെ യാതൊരു വിധത്തിലും ഒരു സംശയവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്നലെ ഈ റിജോയുടെ വീട്ടിൽ ഒരു കുടുംബയോഗം സംഘടിപ്പിച്ചിരുന്നു. കുടുംബയോഗത്തിൽ സംബന്ധിക്കുന്നതിനിടയിലാണ് പോലീസ് ഇയാളുടെ വീട് വളയുകയും ഇയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. എത്ര വിചിത്രമാണ് എന്ന് നോക്കൂ. ഒരാൾ ധൂർത്തടിച്ച പണം കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഈ 15 ലക്ഷം രൂപ, അത് മാന്യമായി സമൂഹത്തിൽ നല്ല അംഗീകാരമുള്ള, നല്ല സാമ്പത്തികമായി നല്ല ഉയർന്ന സ്ഥിതിയിലുള്ള ഒരു കുടുംബത്തിലെ അംഗം കൂടിയാണ് റിജോ ആന്റണി. അങ്ങനെ കടം തീർക്കുന്നതിന് വേണ്ടി വളരെ പെട്ടെന്ന് ആസൂത്രണം ചെയ്ത, അതായത് ഒരു മാസത്തിനുള്ളിൽ ആസൂത്രണം ചെയ്ത ഒരു പരിപാടിയുടെ ഭാഗമായിരുന്നു ഈ കൊള്ള എന്നാണ് അറിയുന്നത്. അതിനു മുമ്പ് ഈ ഫെഡറൽ ബാങ്കിൽ പലതവണ ഇദ്ദേഹം വന്നു പോവുകയുണ്ടായി. അവിടുത്തെ കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കുകയുണ്ടായി. ഏത് സമയത്താണ് അവിടെ ആളുകൾ കുറയുന്നത് എന്ന് അയാൾ കണ്ടെത്തുകയുണ്ടായി. അങ്ങനെയാണ് ഉച്ചയോടുകൂടി ആ സ്റ്റാഫും അതുപോലെ തന്നെ പൊതുവെ പുറത്തുനിന്ന് വരുന്ന ആളുകളും കസ്റ്റമേഴ്സും കുറവുള്ള ഒരു സമയം നോക്കി 2:30 എന്ന സമയം തിരഞ്ഞെടുത്തത്. അങ്ങനെ അതിവിദഗ്ധമായി ആസൂത്രണം ചെയ്ത ഈ കൊള്ളയ്ക്ക് വളരെ തന്ത്രപരമായി തന്നെ പോലീസ് കണ്ടെത്തി. എന്തായാലും കേരള പോലീസിൻ്റെ കിരീടത്തിൽ ഒരു പൊൻതൂവൽ കൂടിയാകും. അത്രമാത്രം വിദഗ്ധമായിട്ടാണ് ഈ കൊള്ള നടത്തിയ ആളെ കണ്ടെത്തിയത് എന്നുള്ളതാണ്. നമ്മുടെ സമൂഹത്തിൽ ഇത്തരം പലതരത്തിലുള്ള ഒരു നിമിഷം കൊണ്ട് അല്ലെങ്കിൽ ഒരു ചെറിയ തോന്നലിലാണ് ഇത്തരത്തിലുള്ള ക്രിമിനൽ വാസനകളിലേക്ക് മനുഷ്യൻ തിരിയുന്നത് എന്നതിന് ഏറ്റവും ഉദാഹരണം കൂടിയാവുകയാണ് ഈ റിജോ ആന്റണി എന്ന ചെറുപ്പക്കാരൻ. സാമ്പത്തികമായി ഉയർന്ന നിലയിലുള്ള നല്ല ചുറ്റുപാടുകളുള്ള ഒരു വീട്ടിലെ ഒരാളാണ് ഇത് ചെയ്തത് എന്നുള്ളത് ആ നാട്ടുകാർക്ക് പോലും അത്ഭുതമുണ്ടാക്കി എന്നുള്ള ഇടത്താണ് നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, സമൂഹത്തിലുണ്ടാകുന്ന മൂല്യച്യുതികളൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള സാഹചര്യത്തിലേക്ക് എത്താതിരിക്കാൻ ശ്രമിക്കുക എന്നതിനാണ്. കാരണം ഒരാൾ ചെയ്ത പ്രവൃത്തി കൊണ്ട് ആ കുടുംബം മൊത്താകെ, ആ നാട് മൊത്താകെ ഒരു ദുഷിച്ച പേരിലേക്ക് മാറി ദുഷ്പേര് സമ്പാദിച്ചു എന്നുള്ളത് വലിയ തോതിൽ ഒരു ക്രൈം തന്നെയാണ് എന്നതും വിലയിരുത്തേണ്ടതാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ക്രിമിനൽ വാസനകളിലേക്ക് നമ്മൾ എത്തുന്നത് പല പല സാഹചര്യങ്ങൾ കൂടി, അതായത് ഈ അനാവശ്യമായി പണം ചെലവഴിക്കുകയും അനാവശ്യമായ ഏർപ്പാടുകളിലേക്ക് എത്തുകയും ചെയ്യുമ്പോഴാണ് പണത്തിൻ്റെ ഇത്തരത്തിലുള്ള ഈ കൊള്ളയും കൊലപാതകവുമൊക്കെ നാട്ടിൽ വർദ്ധിക്കുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും കേരള പോലീസിന് ഇതൊരു അംഗീകാരമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.